ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഞ്ചാം ക്ലാസ്സിലെ ദുറൂസ് പൊതുപരീക്ഷയ്ക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണമെന്ന് തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ദുറൂസിലെ ക്വസ്റ്റ്യനുകളാണ് പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർഷിക ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് ഒരുപാട് മാർക്കുകൾ സ്കോർ ചെയ്യാൻ പറ്റും. ഒന്ന്, അഖീദയിൽ ഒന്നാമത്തത് ശരിയായ ഉത്തരത്തിൻ്റെ കോളത്തിൽ ടിക്ക് അടയാളപ്പെടുത്താനാണ് പറഞ്ഞത്. ഒന്ന്, അഖീദയിലെ ഇമാമുകളിൽ ഒരാളാണ്. അഖീദയിലെ ഇമാമുകളിൽ ഒരാൾ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം അശ്അരി ഇമാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ ഉത്തരം. ഞാൻ പറയുമ്പോൾ നിങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ആ പേരൊന്ന് ടൈപ്പ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് പരീക്ഷയിൽ ഉപകാരപ്പെടും. അപ്പം അഖീദയിലെ ഇമാമുകളിൽ ഒരാൾ ആരാണ്? അഹ്മദ് ബിൻ ഹംബൽ തങ്ങളും ഇമാം മാലിക് തങ്ങളും അല്ല, കാരണം അവർ ഫിഖ്ഹിലെ ഇമാമാണ്. പിന്നെ ആരെയാവും? ഇമാം അശ്അരി ഇമാം. ഇമാം അശ്അരി ഇമാമും മാതുരിദി ഇമാമും അഖീദയിലെ ഇമാമുകളാണ്. മനസ്സിലായോ? അപ്പം സി, അപ്പം നിങ്ങളിതൊരു പ്രിൻ്റ് എടുക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ഫോ നമ്പർ കൊടുക്കുക. നിങ്ങളതിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്കിത് ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ഒരു കോച്ചിങ് കൂടിയുണ്ട്, ചെറിയൊരു ഫീസിൽ എല്ലാ പാഠത്തിൻ്റെയും ഷോർട്ടും അതുപോലെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷനും ഉണ്ട്. നിങ്ങൾക്കത് ജോയിൻ ചെയ്യാവുന്നതാണ്, വളരെ ചെറിയൊരു ഫീസേ ഉള്ളൂ. ഓക്കെ, രണ്ടാമത്തത്, സ്ത്രീകൾക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന നിസ്കാരം പള്ളിയിൽ വച്ചാണോ വീട്ടിനകത്താണോ പൊതുസ്ഥലത്താണോ? നമുക്കറിയാം അല്ലേ, ഉമ്മ ഹുമൈദിനി സായിദിയ എന്ന പെണ്ണ് നബി തങ്ങളോടൊരു സഹാബി വനിത നബി തങ്ങളോട് റളിയല്ലാഹു അൻഹ നബി തങ്ങളോട് ചോദിച്ച സംഭവം പറയാം. നമ്മ നബി തങ്ങൾ പറഞ്ഞു, നീ നിൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിസ്കരിക്കലാണ് നിനക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ആൻസർ ഏതാണ്? ബി ആണ് അല്ലേ? ആൻസർ ബി ആണ് ആൻസർ. ഓക്കെ ഓക്കെ അപ്പോൾ ആൻസർ വീട്ടിനകത്ത് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപതിലധികം സ്വഹാബികളെ കണ്ട ഇമാം ആരാണ്? ഇമാം ഷാഫിയാണോ, ഇമാം മാതുരിദി ഇമാമാണോ, ഇമാം അബു ഹനീഫ ഇമാമാണോ? നമുക്കറിയാം ഇമാം മാ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹയാണ് ഇരുപതിലധികം സ്വഹാബികളെ കണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, മകനെ ഫാത്തിഹ പഠിപ്പിച്ചതിന് ഉസ്താദ് അബു ഹനീഫ ഇമാം എത്ര ദിർഹമാണ്